ഏറെ ഭയാനകമായ രാജ്യത്തെ പിടിച്ചുകുലുക്കുന്ന സംഭവ വികാസങ്ങളാണ് ഇപ്പോൾ വോട്ടർ പട്ടികയുമായി ബന്ധപ്പെട്ട് തെരഞ്ഞെടുപ്പ് നടക്കാൻ പോകുന്ന രണ്ട് പ്രധാനപ്പെട്ട സംസ്ഥാനങ്ങളിൽ നടക്കാൻ പോകുന്നത്. പശ്ചിമ ബംഗാളിലും ആസാമിലുമാണ് അവിടെ വലിയ തോതിൽ വോട്ടർ പട്ടികയിൽ ക്രമക്കേട് സംഭവിക്കുന്നത്. വലിയ തോതിൽ നുഴഞ്ഞുകയറ്റക്കാർ ഉണ്ട് എന്ന് ആരോപിച്ചുകൊണ്ട് ന്യൂനപക്ഷങ്ങളെ ഒഴിവാക്കിക്കൊണ്ടുള്ള നീക്കം നടത്തുകയാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷനും അതുപോലെ തന്നെ ബി ജെ പിയുടെ നേതൃത്വത്തിലുള്ള കേന്ദ്ര സർക്കാർ. തൃണമൂൽ കോൺഗ്രസും ബി ജെ പിയും നേർക്കുനേരെ ഏറ്റുമുട്ടുന്ന സംസ്ഥാനമായി പശ്ചിമ ബംഗാൾ പരിഗണി പരിണമിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. ആസാമിൽ കോൺഗ്രസും ബി ജെ പിയും തമ്മിലാണ് നേർക്കുനേരെ ഏറ്റുമുട്ടുന്നത്. ആസാമിനെ സംബന്ധിച്ചിടത്തോളം എ യു ഡി എഫും അതുപോലെ തന്നെ ആസാം ഗണപരിഷത്തും ഉണ്ടെങ്കിലും പ്രധാന പോരാട്ടം ബി ജെ പിയും കോൺഗ്രസും തമ്മിലാണ്. എന്നാൽ ബംഗാളിലോ ബംഗാളിൽ കോൺഗ്രസും അതുപോലെ തന്നെ ഇടതുപക്ഷ പാർട്ടികളുമൊക്കെ ഇപ്പോഴും ബാക്കിയുണ്ടെങ്കിലും അവിടെ പ്രധാന പോരാട്ടം തൃണമൂൽ കോൺഗ്രസും ബി ജെ പിയും തമ്മിലാണ്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഫലമെടുത്തു നോക്കിയാൽ തന്നെ അറിയാം ആസാമിൽ കോൺഗ്രസ് അസാമാന്യമായ ഒരു പോരാട്ടം കാഴ്ചവെച്ചു എന്നുള്ളത്. ഒരുപക്ഷെ ഇന്ത്യ രാജ്യത്തെ തന്നെ ഏറ്റവും വലിയ റെക്കോർഡ് ഭൂരിപക്ഷം പത്ത് ലക്ഷം വോട്ടിൻ്റെ ഭൂരിപക്ഷം മറികടക്കുന്ന രീതിയിൽ സ്വതന്ത്ര ഇന്ത്യയിൽ തെരഞ്ഞെടുപ്പ് നടത്തിയതിനു ശേഷം ഒരു ലോക്സഭാ മണ്ഡലത്തിൽ കിട്ടുന്ന ഏറ്റവും ഉയർന്ന ഭൂരിപക്ഷമാണ് റാക്കിബുൾ ഹുസൈൻ ദുബ്രി മണ്ഡലത്തിൽ നേടിയെടുത്തത്. എൻ ഡി എ സ്ഥാനാർത്ഥിയെ തകർത്തെറിഞ്ഞുകൊണ്ടുള്ള അദ്ദേഹത്തിൻ്റെ ആ ഒരു വിജയം അത് സർബാനന്ദ സോനോവാളിനെയും ഹിമന്ത ബിശ്വ ശർമ്മയെയും അതുപോലെ തന്നെ ബി ജെ പി നേതൃത്വത്തെയും ആടിയുലച്ചിരിക്കുകയാണ്. അതുപോലെ തന്നെ ബംഗാളിലും ബി ജെ പിയുടെ ഒരു കള്ളക്കളിയും അവിടെ നടന്നില്ല. ഇരുപത്തിയൊൻപത് സീറ്റുകളിൽ തൃണമൂൽ കോൺഗ്രസ് വിജയിച്ചപ്പോൾ വർഗീയ പാർട്ടിയായ ബി ജെ പി പന്ത്രണ്ട് സീറ്റുകളിൽ ഒതുങ്ങി. അത് അവരെ സംബന്ധിച്ചിടത്തോളം വലിയ രീതിയിൽ നാണക്കേടുണ്ടാക്കിയൊരു കാര്യമാണ്. രണ്ടായിരത്തി പത്തൊൻപത് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പതിനെട്ട് സീറ്റുകൾ നേടിയ ബി ജെ പിയാണ് അതിൽ നിന്നും പന്ത്രണ്ടിലേക്ക് നിലം പരിശായ കാഴ്ച നമ്മളവിടെ കണ്ടത്. അതുപോലും പലയിടത്തും തട്ടിപ്പാണ് നടന്നത് എന്ന് തൃണമൂൽ കോൺഗ്രസും അതുപോലെ തന്നെ കോൺഗ്രസും മറ്റ് ഇടതു പാർട്ടികളൊക്കെ ഒരുപോലെ ആരോപിക്കുകയാണ്. ഈ രണ്ട് സംസ്ഥാനങ്ങളും നിയമസഭാ തെരഞ്ഞെടുപ്പ് നടന്നാൽ രണ്ടിടത്തും ഈ ഇന്ത്യ മുന്നണിക്ക് പ്രാതിനിധ്യം ശക്തമാകുമെന്നതിന് യാതൊരു തർക്കവുമില്ല. അതുകൊണ്ടാണ് അവിടെ മൂന്നിലൊന്ന് വോട്ടർമാരെ നീക്കം ചെയ്യുവാൻ ശ്രമിക്കുന്നത്. പ്രത്യേകിച്ചും ബംഗാളിലും അതുപോലെ തന്നെ ആസാമിലും വലിയ തോതിൽ ഇസ്ലാം മതക്കാരുണ്ട്. അവരെ നീക്കി വോട്ടർ പട്ടികയിൽ വലിയ കള്ളത്തരം കാണിച്ചു കൊണ്ടിരിക്കുകയാണ് ഇപ്പോഴും. തെരഞ്ഞെടുപ്പ് കമ്മീഷനും അതുപോലെ തന്നെ കേന്ദ്ര സർക്കാരും സംയുക്തമായി ഇത്തരത്തിൽ ഒരു നീക്കം നടത്തുന്നു എന്നുള്ള റിപ്പോർട്ടുകളാണ് പുറത്തേക്ക് വരുന്നത്. അതുകൊണ്ടാണ് രാഹുൽ ഗാന്ധി ഒരു കാരണവശാലും ഇലക്ഷൻ കമ്മീഷനെ വെറുതെ വിടാതെ ചുറ്റിപ്പിടിച്ചിരിക്കുന്നത്. കാരണം അദ്ദേഹത്തിനറിയാം ഈ രാജ്യം എങ്ങോട്ടാണ് പോകുന്നത് എന്നുള്ളത്. ഏറ്റവും ഭയാനകമായ അന്തരീക്ഷമാണ് ഇപ്പോൾ ഈ രാജ്യത്തെ മൂടിക്കെട്ടി നിൽക്കുന്നത്. ഇലക്ഷൻ കമ്മീഷൻ എന്നത് ഈ രാജ്യത്തെ തകിടം മറിക്കുകയാണെന്നതാണ് രാഹുലിൻ്റെ ആരോപണം.